Hi friends, Royal Blue ഡിസൈൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറയുന്നത് ഒരു അടിപൊളി കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള സൈഡ് സ്ലിറ്റ് കുർത്തിയും എ ലൈനിലായിട്ടുള്ള കുർത്തീസുമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് ഡീറ്റെയിൽഡ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നല്ല അടിപൊളി ഒരു കാന്ത കോട്ടണിൽ വന്നിട്ടുള്ള ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. നല്ല പ്യുവർ cotton ആണ്, പ്യുവർ ക്വാളിറ്റി ഉള്ള cotton ആൻഡ് side slit ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഇതിൽ lining attached ആണ്. പ്യുവർ കോട്ടന്റെ തന്നെ lining attached ആണ്. നല്ലൊരു cotton ഫാബ്രിക് ആണ് കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ നല്ല ഹാൻഡ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ ഒരു മോഡൽ, ആ ഒരു ഹാർട്ട് ഷേപ്പിൽ ഒരു മോഡൽ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ട് കോട്ടന്റെ തന്നെ പാച്ച് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നല്ലപോലെ ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് മിറർ വർക്കും ഗോൾഡൻ ബീഡ്സ് വർക്കിന്റെയും ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഹാൻഡ് വർക്ക് പോകുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. ഇങ്ങനെ ഒരു നല്ല ഹാർട്ട് ഷേപ്പിലാണ് ഇതിന്റെ പാച്ച് വർക്ക് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇത് നല്ലൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ആണ് വരുന്നത്. ഈ ബ്ലൂ ആണ് വരുന്നത്. നല്ലൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത്. ഇതിൽ ഇതിന്റെ ത്രെഡ് വർക്ക് എന്ന് പറയുന്നത് റെഡ് ആണ് കേട്ടോ. അപ്പൊ എനിക്ക് നമുക്ക് റെഡ് ബോട്ടം ടോപ്പ് ഷോളുമായിട്ടൊക്കെ വെയർ ചെയ്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ നേവി ബ്ലൂ തന്നെ നമുക്ക് വെയർ ചെയ്യാം. അപ്പോ ഇതിന്റെ സ്ലീവ്സ് എന്ന് പറയുന്നത് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ്. സ്ലീവ്സിൽ lining attached അല്ല. Body portion full cotton lining attached ആണ്. അപ്പൊ ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വരുന്നത്. അപ്പൊ നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ബ്ലാക്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ബ്ലാക്ക്, അതിൽ നല്ലൊരു ബ്ലാക്കിന്റെ തന്നെ നല്ലൊരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. നേരത്തെ നേവി ബ്ലൂ ആയിരുന്നു, സെയിം തന്നെ അതിൽ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്. പക്ഷെ ബ്ലാക്ക് കളർ എന്ന് പറയുന്നത് നമുക്ക് പെട്ടെന്നും ഈ പ്രിന്റ് ഒക്കെയാണ്, അതായത് കാന്ത പ്രിന്റ് ഒക്കെയാണ് എടുത്ത് കാണിക്കുന്നത്. ബ്ലാക്ക് ജസ്റ്റ് ഒരു ബ്ലാക്ക് എന്ന് മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതൊക്കെയാണ് ഇതിന്റെ ബോഡിയിൽ വരുന്ന പ്രിന്റുകൾ. ബാക്ക് പോർഷൻ എങ്ങനെയാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷനിലെ ഹാൻഡ് വർക്കും വരുന്നത് കേട്ടോ, പ്രിന്റും വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ് വരുന്നത്. lining attached ആണ്. നല്ല ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ഒരു ഒരു അടിപൊളി കുർത്തിയാണ്. നല്ല ക്വാളിറ്റി ഉള്ള കുർത്തിയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ lining attached അല്ല, body portion full lining attached ആണ്. നല്ലൊരു ഓഫീസിലും കോളേജിലും ഒക്കെ നല്ലതായിട്ട് ഈ ഷോളൊന്നും വെയർ ചെയ്യാതെയാണ് ഇടുന്ന കുട്ടികളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിലും നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. ആ ഫ്രണ്ട് പോർഷനിലെ ഹാൻഡ് വർക്കും ഒക്കെ. അതല്ല ഷോളൊക്കെ വൺ സൈഡിൽ യൂസ് ചെയ്തും ബ്ലാക്ക് പാന്റും ഷോളും ഒക്കെ ഇട്ട് കഴിഞ്ഞാലും നല്ല ഭംഗിയാണ്, ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ സൈസ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് കേട്ടോ. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, ബോഡി പോർഷൻ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇത് ഫോർ ത്രീ എക്സ് എൽ വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. Three M to three X L വരെയാണ് സൈസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ തന്നെ മോഡലിൽ വന്നിട്ടുള്ള എ ലൈൻ വന്നിട്ടുണ്ട്. നമുക്ക് അത് ഭംഗിയുള്ള ഒരു ടീൽ ബ്ലൂ കളറാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് ടീൽ ബ്ലൂ ആണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് ഒരു സെന്റർ പോർഷൻ ആയിട്ട് വന്നിട്ട് ഒരു സിക്സ് ആക്ക് പോലുള്ള ഒരു പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ ആണ് വരുന്നത്. നല്ലൊരു എ ലൈൻ, ഒരു പ്രിൻസസ് കട്ട് പോലെയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു എ ലൈൻ ആണ്. ഒരു ത്രീ പീസ് ആയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത് പോലെ പ്രിൻസസ് കട്ട് പോലെയാണ് ചെയ്തിരിക്കുന്നത്. എ ലൈൻ ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വന്നിട്ട് നല്ല ഹെവി ഹാൻഡ് വർക്കാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അടിപൊളിയാണ്. നല്ല ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ലൊരു ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല സിക്സ് ആക്ക് പോലെയാണ് ഫ്രണ്ട് പോർഷനിലെ ഈ സെന്റർ പോർഷനിലെ പ്രിന്റ് വരുന്നത്. സൈഡ് പോർഷനിൽ വരുന്നത് ഇങ്ങനത്തെ പ്രിന്റ് ആണ് വരുന്നത്. ബാക്കിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. നല്ലൊരു എ ലൈൻ ആണ് വരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ബാക്ക് പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിൽ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. Body portion full cotton lining attached ആണ് കേട്ടോ. നല്ലൊരു കാന്ത cotton ആണ് വരുന്നത്. ഇതിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലൊരു പാച്ച് വർക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ സൈഡ് പോർഷന്റെ പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട്. നല്ലൊരു സിഗ്സാക്കിന്റെ തന്നെ ഒരു സ്ലീവാണ് വരുന്നത് കേട്ടോ. പ്രിന്റിന്റെ ഒരു സ്ലീവാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക് ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റ് ഇനി ഒരു കളർ കൂടെ വന്നിട്ടുണ്ട്, അതുകൂടെ വെയർ ചെയ്ത് കാണിക്കാം. ഒരു യെല്ലോ കളറാണ് വരുന്നത് കേട്ടോ. നിങ്ങൾ എന്താണോ വീഡിയോയിൽ കാണുന്ന അതേ സെയിം യെല്ലോ തന്നെയാണ് വരുന്നത്. നല്ലൊരു യെല്ലോ ആണ്, യെല്ലോ ആണ് കളർ വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിൽ സിക്സ് ആക്ക് പോലെ, ഫ്രണ്ട് പോർഷനിലും സിക്സ് ആക്ക് പോലെയാണ് പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. അതിലൊരു മെറൂൺ കളറ്, ബ്ലൂ അങ്ങനെ വന്നിട്ടുള്ള സിക്സ് ആക്ക് പ്രിന്റ് ആണ് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ലൊരു യെല്ലോ ആണ് കേട്ടോ. കോട്ടണിൽ വരുന്ന നല്ലൊരു കളർ യെല്ലോ കളറാണ്. നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന അതേ സെയിം കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു മസ്റ്റർഡ് യെല്ലോ ആണ്, മസ്റ്റർഡ് യെല്ലോ ആണെന്നാണെങ്കിലും പറയാം. ഇതിന്റെ ഹാൻഡ് വർക്ക് വരുന്ന ഇതാണ്. ഹാൻഡ് വർക്ക് ഇങ്ങനെയാണ് വരുന്നത്. നല്ല ബീഡ്സ് വർക്കും മിറർ വർക്കും ആണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നിറയെ കൊടുത്തിട്ടുണ്ട്. നല്ല രസമാണ്. ഹെവി ഹാൻഡ് വർക്കാണ്. ത്രീ ഫോർത്ത് സ്ലീവ്സ് ആണ് വരുന്നത്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിൽ ഇതുപോലെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. കാന്ത cotton ആണ് വരുന്നത്. നല്ല പ്യുവർ cotton ഫാബ്രിക് ആണ് വരുന്നത്. എ ലൈൻ ആണ്. ഫ്രണ്ട് പോർഷൻ ഇങ്ങനെയാണ്. നല്ലൊരു എ ലൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഫുൾ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് ബോഡി പോർഷൻ. സ്ലീവ്സിലെ ലൈനിങ് അറ്റാച്ച്ഡ് അല്ല. നല്ലൊരു കാന്ത cotton ആണ് ഫാബ്രിക് വരുന്നത്. നല്ല പ്യുവർ നല്ല ക്വാളിറ്റി ഉള്ള ഫാബ്രിക്കുമാണ് കേട്ടോ.
നല്ല ലെങ്ത്തിലും കൊടുത്തിട്ടുണ്ട്. ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ലെങ്ത്തിലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് M to three X L ആണ് സൈസ് വന്നിട്ടുള്ളത്. അപ്പോ ഇന്ന് രണ്ട് പാറ്റേൺ ആണ് കണ്ടിട്ടുള്ളത്. ഒന്ന് സൈഡ് സ്ലിറ്റ് ആയിട്ടുള്ളത്, കാന്ത കോട്ടണിൽ തന്നെ സൈഡ് സ്ലിറ്റും പിന്നെ എ ലൈനും ആണ് വന്നിട്ടുള്ളത്. അപ്പോ സൈഡ് സ്ലിറ്റിന്റെ പ്രൈസ് വന്നിട്ട് സിക്സ് ഫോർട്ടി നയൻ ആണ് പ്രൈസ് വരുന്നത്. എ ലൈനിന്റെ പ്രൈസ് എന്ന് പറയുന്നത് സിക്സ് സിക്സ്റ്റി നയൻ ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. സൈഡ് സ്ലിറ്റിന്റെ സിക്സ് ഫോർട്ടി നയനും എ ലൈനിന്റെത് സിക്സ് സിക്സ്റ്റി നയനും ആണ് പ്രൈസ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ അടിപൊളി കളക്ഷൻസ് ആണ്, അടിപൊളി ക്വാളിറ്റി ആണ്. ഇത്രയും അഫോർഡബിൾ പ്രൈസിന് നിങ്ങൾക്ക് ഒരിടവും കിട്ടത്തില്ല. രണ്ട് പാറ്റേണും രണ്ട് എ ലൈനും സ്ലിറ്റഡും എല്ലാം നല്ല അഫോർഡബിൾ പ്രൈസിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ ആരും മിസ്സാക്കാതെ മാക്സിമം പർച്ചേസ് ചെയ്യുക. അപ്പോൾ വീഡിയോ പർച്ചേസ് ചെയ്യാനുള്ള നമ്പർ വാട്സപ്പ് ത്രൂ ആണ് ഓർഡർ എടുക്കുന്നത്. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അല്ലെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണിക്കുന്നുണ്ടായിരിക്കും. അപ്പൊ നിങ്ങളുടെ സൈസും സ്ക്രീൻഷോട്ടും ഏത് കളറാണ് വേണ്ടത് അതുകൂടെ എടുത്ത് സ്ക്രീൻഷോട്ടുമായിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിൽ ഇടേണ്ടതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഗീവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു അടിപൊളി വെറൈറ്റി കളക്ഷനുമായിട്ട് അഫോർഡബിൾ പ്രൈസുമായിട്ട് വരുന്നത് വരെ ബൈ.